വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രഗത്ഭരും പ്രശസ്തരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടനാണ് വിടവാങ്ങിയത്. ആരാധകർ കണ്ണീർ വാർക്കുകയാണ്. പ്രശസ്ത നടൻ ജെർണി ഹുവാങ് ആണ് അന്തരിച്ചത്. തായ്വാൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് ജെർണി ഹുവാങ്. തൻ്റെ മുപ്പത്തിരണ്ട് വയസ്സിലാണ് താരം മരണപ്പെട്ടത് എന്നത് ഏറെ സങ്കടകരമാണ്. മരണകാരണം വ്യക്തമായിട്ടില്ല. വളരെയധികം ആരാധകരുള്ള കാൻസി കമ്മിങ് എന്ന കോമഡി ടോക്ക് ഷോയിലൂടെയാണ് താരം ജനശ്രദ്ധ നേടിയത്. കോമഡിക്ക് തൻ്റേതായ ഒരു സിഗ്നേച്ചർ താരം ഉണ്ടാക്കിയിരുന്നു. അവതരണശൈലി മനോഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു അദ്ദേഹം. നടൻ്റെ സഹോദരിയാണ് ഈ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തറിയിച്ചത്. ഈ വാർത്തയറിഞ്ഞ് ആരാധകർ കണ്ണീർ വാർക്കുകയാണ്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.